വലിയ വിമർശനങ്ങൾക്ക് പാത്രമായ നടൻ prithviraj sukumaran അടുത്തിടയ്ക്ക് വലിയ വിമർശനങ്ങൾക്കിരയാകുകയായിരുന്നു അദ്ദേഹം. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് പ്രേക്ഷകർക്കിടയിൽ വലിയ തരംഗമുണ്ടാക്കി. എന്നെ വളർത്തി വലുതാക്കിയത് നിങ്ങൾ പ്രേക്ഷകരാണ്, അതുകൊണ്ട് തന്നെ എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ. ഈ വിമർശനങ്ങൾക്കൊക്കെ കാരണമായത് സാക്ഷാൽ എമ്പുരാൻ എന്ന സിനിമ തന്നെയായിരുന്നു. അടുത്തിടയ്ക്ക് ഏറ്റവും വലിയ വിമർശനമാണ് പൃഥ്വിരാജിന് നേരെയും മോഹൻലാലിന് നേരെയും മുരളി ഗോപിക്ക് നേരെയും ഒക്കെ എത്തിയത്. എന്നാൽ ഇവരാരും പ്രതികരിച്ചുകൊണ്ട് എത്തിയതുമില്ല. ഇപ്പോഴിതാ ആദ്യമായി ആ വിഷയത്തിൽ തന്നെ പ്രതികരിച്ചുകൊണ്ട് prithviraj എത്തിയതാണ് ഇന്നത്തെ ദിവസത്തെ കൈയടി ലഭിക്കുന്ന കാര്യവും. എമ്പുരാൻ വിവാദത്തിൽ ആദ്യമായി പ്രതികരിച്ച നടൻ prithviraj എത്തിയിരിക്കുകയാണ്. തന്റെ രാഷ്ട്രീയം പറയാനല്ല സിനിമ ചെയ്യുന്നത്, എമ്പുരാന്റെ തിരക്കഥ നിർമ്മാതാവിനെയും നായകനെയും പറഞ്ഞു കേൾപ്പിക്കുകയും അവർ അതിൽ തൃപ്തരായിരുന്നു എന്നുമാണ് prithviraj പറയുന്നത്. പൃഥ്വിരാജിന്റെ പ്രതികരണം ഇങ്ങനെ എത്തിയപ്പോൾ പലർക്കുമുള്ള ഒരു തിരിച്ചടി കൂടിയാണ് എന്നുകൂടി പറയേണ്ടതുണ്ട്. ചിലരൊക്കെ ഈ കാര്യത്തെ മറ്റൊരു തരത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ വിവാദങ്ങൾ ആക്കാനും അവർ ശ്രമിച്ചതാണ്. അവർക്കുള്ള മറുപടി കൂടിയാണ് പൃഥ്വിരാജിന്റെ ഈ വാക്കുകൾ. പുതിയ സിനിമയായ വിലായത് ബുദ്ധയുടെ പ്രൊമോഷന്റെ ഭാഗമായി സംസാരിക്കുകയായിരുന്നു prithviraj. എന്നെ അത് ബാധിക്കണമെങ്കിൽ ഞാൻ മനഃപൂർവ്വം ഒരു പ്രത്യേക ഉദ്ദേശത്തോടെയാണ് എന്റെ സിനിമ ചെയ്തത് എന്നൊരു ബോധ്യം എന്റെ ഉള്ളിൽ വേണം. അതല്ല എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. ആ സിനിമയുടെ കഥ ഞാൻ കേട്ടു, അതിൽ കൺവിൻസ്ഡായി. തിരക്കഥാരൂപത്തിൽ നിർമ്മാതാവിനെയും നായക നടനെയും കേൾപ്പിച്ചു, എല്ലാവരും കൺവിൻസ്ഡായി. അങ്ങനെയാണ് ആ സിനിമ ചെയ്തത്. prithviraj പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യുക എന്നൊരു ഒറ്റ ഉദ്ദേശം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫിലിം മേക്കർ എന്ന നിലയിൽ എന്റെ പരാജയമാണ്. രാഷ്ട്രീയ നിലപാട് പറയാൻ ഞാൻ ഒരിക്കലും ഒരു സിനിമ ചെയ്യില്ല. ഇന്നത്തെ കാലത്ത് അതിന് കോടികൾ മുടക്കിയൊരു സിനിമ ചെയ്യേണ്ടതില്ല. സോഷ്യൽ മീഡിയയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഇട്ടാൽ മതി. ഞാൻ സത്യസന്ധമായിരിക്കുന്നിടത്തോളം കാലം എൻ്റെ ഉള്ളിൽ ആ ബോധ്യമുണ്ടായിരിക്കുമ്പോൾ എനിക്ക് സങ്കടപ്പെടുകയോ ഭയപ്പെടുകയോ വേണ്ടതില്ല എന്നും താരം പറഞ്ഞു. സോഷ്യൽ മീഡിയയിലെ അധിക്ഷേപങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്കോ പ്രശസ്തരായവർക്കോ ഒരു അബദ്ധം സംഭവിച്ചാൽ അത് ആഘോഷിക്കുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു മോബ് മെന്റാലിറ്റി അടുത്ത കാലത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. അതിൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരും പങ്കാളികളാണ്. എനിക്കറിയാം, എൻ്റെ സഹപ്രവർത്തകർ ഭയങ്കരമായി ബാധിക്കപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കരഞ്ഞുകൊണ്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോയി തുടർച്ചയായി അവഹേളിക്കുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്നവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇത് ശരിയില്ലെന്ന് അറിയാം. എന്നിട്ടും അവർ അതിൽ നിന്നും സന്തോഷം കണ്ടെത്തുകയാണെന്നും prithviraj പറയുന്നുണ്ട്. പൃഥ്വിയുടെ ഈ വാക്കുകളാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. വളരെയേറെ ചിന്തിക്കേണ്ട വാക്കുകൾ കൂടിയാണ്. അതിനൊപ്പം തന്നെ അദ്ദേഹത്തിനുണ്ടായ പല വിമർശനങ്ങൾക്കുള്ള ഉത്തരവും ചിലർക്കുള്ള മറുപടിയും കൂടിയാണ് പൃഥ്വിയുടെ ഈ വാക്കുകൾ.